ജില്ലയിൽ ഓൺലൈൻ തട്ടിപ്പ് ഇപ്പോഴും സജീവമെന്ന് സൈബർ പോലീസ്. തട്ടിപ്പിൽ കുടുങ്ങിയ ചക്കരക്കൽ സ്വദേശിനിക്ക് 1 ലക്ഷത്തിലേറെ രൂപ നഷ്ടമായി. ടെലഗ്രാം വഴി ട്രേഡിംഗ് ചെയ്യുന്നതിനായി തട്ടിപ്പുകാരുടെ നിർദ്ദേശപ്രകാരം വിവിധ അക്കൗണ്ടുകളിലേക്ക് നൽകിയ പണമാണ് നഷ്ടമായത്. ഇത്തരത്തിൽ ഒട്ടേറെ തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ചക്കരക്കൽ സ്വദേശിനിക്ക് 1,07,800 രൂപയാണ് നഷ്ടപ്പെട്ടത്. മറ്റൊരു തട്ടിപ്പിൽ കൂത്തുപറമ്പ് സ്വദേശിക്ക് 31,349 രൂപ നഷ്ടപ്പെട്ടു. വാട്സപ്പിൽ മെസ്സേജ് കണ്ട് ഓൺലൈൻ ലോൺ ലഭിക്കാനുള്ള വിവിധ ചാർജുകൾ എന്ന് പറഞ്ഞ് പരാതിക്കാരന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി ലോണോ വാങ്ങിയ തുകയോ നൽകാതെ പറ്റിച്ചെന്നാണ് പരാതി. ഓൺലൈനിൽ ഡ്രസ്സ് ഓർഡർ ചെയ്ത മുണ്ടയാട് സ്വദേശിയായ യുവതിക്ക് 23,449 രൂപ നഷ്ടപ്പെട്ടതാണ് മറ്റൊരു സംഭവം. പ്രൊഡക്റ്റ് ക്യാൻസലായെന്ന് പറഞ്ഞ് മെസ്സേജ് വരികയും തുടർന്ന് പരാതിക്കാരിയെ വാട്സപ്പ് വഴി ബന്ധപ്പെട്ട് റീഫണ്ട് നൽകാമെന്ന് പറഞ്ഞ് അതിനുവേണ്ടിയുള്ള ചാർജായാണ് പണം ഈടാക്കിയത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോൾ സ്വീകരിച്ച പിണറായി സ്വദേശിനിക്ക് 9,100 രൂപയാണ് നഷ്ടപ്പെട്ടത്. ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി നിരന്തരം ജാഗ്രത പുലർത്തേണ്ടതാണെന്ന് പോലീസ് അറിയിച്ചു. അജ്ഞാത അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന മെസ്സേജുകളോട് പ്രതികരിക്കാതിരിക്കുക, വീഡിയോ കോൾ എടുക്കാതിരിക്കുക തുടങ്ങിയ മുന്നറിയിപ്പുകളും പോലീസ് നൽകുന്നു. ഇത്തരം കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ 1930 എന്ന നമ്പറിൽ വിളിച്ചറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു. Gramika News, Kannur.